വർക്കല താലൂക്ക് ആശുപത്രിയിൽ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാരുടെ വിളയാട്ടമെന്ന് ആരോപണം. രോഗികളും ജീവനക്കാരും ദുരിതത്തിലാണെന്ന് നാട്ടുകാരും. വർക്കല താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാർ തടസ്സപ്പെടുത്തുന്നതായി വ്യാപക പരാതിയാണ് ഉയരുന്നത്. ആശുപത്രിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന രീതിയിലുള്ള ഡ്രൈവർമാരുടെ ഇടപെടൽ രോഗികൾക്കും ജീവനക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപകടങ്ങളിൽപ്പെട്ടെത്തുന്ന രോഗികളെ ഡോക്ടർമാരും ജീവനക്കാരും പരിശോധിക്കുമ്പോൾ സഹായത്തിനെന്ന പേരിൽ ഡ്രൈവർമാർ കടന്നു കയറുന്നതായി പരാതിയുണ്ട്. ഇത് ചികിത്സാ നടപടികളെ ബാധിക്കുന്നു എന്നതാണ് പ്രധാന ആരോപണം. കിലോമീറ്ററുകൾ സൗജന്യമായി ഓടുന്ന നൂറ്റിയെട്ട് ആംബുലൻസ് ആശുപത്രിയിൽ സജ്ജമായിരിക്കുമ്പോഴാണ് രോഗികളെ സ്വകാര്യ ആംബുലൻസിലേക്ക് മാറ്റാൻ ഡ്രൈവർമാർ മത്സരിക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി പൊതുപ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. മുൻ വാർഡ് കൗൺസിലർ അനിൽകുമാർ നിരവധി തവണ പരാതികൾ നൽകിയിട്ടും അധികൃതർ നിസ്സംഗത തുടരുകയാണെന്നാണ് ആരോപണം.
താലൂക്ക് ആസ്പത്രിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവിടുത്തെ ആംബുലൻസ് ഡ്രൈവർമാരുടെ അനാവശ്യമായ ഇടപെടൽ, ആശുപത്രിയിലുള്ള ഇടപെടൽ, അത് വർഷങ്ങൾക്ക് പഴക്കമുള്ളതാണ്. ഞാൻ കൗൺസിലറായിരുന്നപ്പോഴും ഇത് നിരന്തരം നടന്നുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തിയാണ്. അതിനെതിരെ നിരവധി പരാതികൾ നമ്മുടെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ അവർക്ക് വരെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരു താലൂക്ക് ആശുപത്രിയിൽ താലൂക്ക് ആശുപത്രിയിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ഏതെങ്കിലും താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ഈ ആംബുലൻസ് ഡ്രൈവർമാർ ക്യാൻവാസ് ചെയ്ത് ഓട്ടം പിടിക്കുന്ന ഒരു രീതി അത് നിയമവിരുദ്ധമാണെന്നും അവരതിനകത്ത് കയറേണ്ട കാര്യമില്ല. അവർ പുറത്ത് നിന്ന് അവരുടെ ക്യൂ സിസ്റ്റമോ അവരുടെ എങ്ങനെയാണെന്നോ അവിടെ അവർ വിളിക്കുമ്പോൾ മാത്രം വന്ന് ഓട്ടം എടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. പക്ഷേ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ഇവിടെ അവർ നിരന്തരം ഈ ഇരുപത്തിനാല് മണിക്കൂറും ഇവർ ഇതിനകത്ത് തന്നെ ഉണ്ടാകുന്ന ഒരവസ്ഥ, മാറി മാറി ആംബുലൻസ് ഡ്രൈവർമാർ ഓട്ടം പിടിക്കുന്ന, ക്യാൻവാസ് ചെയ്യുന്നതിന് അത് ചില ഉദ്യോഗസ്ഥരുടെ, ആശുപത്രിയിലെ ഉദ്യോഗസ്ഥരുടെയും കൂടി ഒത്താശ ഇതിനകത്തുണ്ട് എന്നുള്ളതിന് സംശയമില്ല. അപ്പം ഇത് വരുന്ന രോഗികൾക്കും പല ജീവനക്കാർക്കും അതുപോലെ തന്നെ രോഗിയുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡർമാർക്ക് ഇവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആശുപത്രിയുടെ നല്ല നടപ്പിനും ഇത് നല്ലതല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ പരാതികൾ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർക്കും മന്ത്രിക്ക് കൊടുത്തിട്ട് പോലും ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. പല പ്രാവശ്യം ഈ ആംബുലൻസ് ഡ്രൈവർമാരും ഈ വരുന്ന പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡർമാരുമായിട്ടൊക്കെ വാക്കുതർക്കങ്ങളും കയ്യാങ്കളിയിൽ വരെ എത്തിയിട്ടുണ്ട്. അതിനൊക്കെ പോലീസ് കേസ് ആയിട്ടുണ്ട്. അങ്ങനെ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ പോലും ഇതിനൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അത് വളരെ രൂക്ഷമായിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ആക്സിഡൻ്റായി ഇപ്പം അവിടെ വർക്കലയെ സംബന്ധിച്ച് വർക്കല ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതേപോലെ പാവപ്പെട്ട ഒരുപാട് പേര് ഈ തീരപ്രദേശത്ത് ഉൾപ്പെടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അവരുടെയൊക്കെ ഒരു ആശ്രയ കേന്ദ്രമാണ് വർക്കല താലൂക്ക് ആശുപത്രി. നിരവധി നിരവധി നിരവധിയായിട്ടുള്ള പരാ ഇതുണ്ട്, അസൗകര്യ സൗകര്യക്കുറവുകൾ വർക്കല താലൂക്ക് ആശുപത്രിയിലുണ്ടെന്നിരിക്കെ ഇങ്ങനെ നമുക്കറിയാം, ആംബുലൻസ് ഇവിടുന്ന് എന്തെങ്കിലും ഒരു ഒരു പ്രധാന ഒരു അസുഖമായി ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒന്നുകിൽ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അയക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വർക്കലയുണ്ട്. അപ്പം കൂടുതൽ ഈ വരുന്ന പേഷ്യൻസിൽ കൂടുതൽ പല പലരെയും പലരെയും ഇങ്ങനെ താലൂക്ക് മറ്റേ മറ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട ഒരവസ്ഥ ഉള്ളതുകൊണ്ട് ആംബുലൻസുകാർക്ക് ആവശ്യം ഓട്ടം കിട്ടുന്നൊരവസ്ഥയും കൂടിയാണ്. എന്നാലും ഇവർ ഈ ഒരു അവസ്ഥ, ഒരു ആക്സിഡൻ്റായി വരുന്ന ഒരു രോഗിയുടെ പിന്നാലെ കൂടുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ഡോക്ടർ ഒപ്പം നിന്ന് ചെയ്യുന്ന അവസ്ഥ വരെ വർക്കലയുണ്ട്. അവർക്ക് വേണ്ടുന്ന എന്താണ് ഈ രോഗിയെ പരിചരിക്കുന്നതിന് വേണ്ടി സഹായിച്ചുകൊണ്ട് ആ ഓട്ടം പിടിക്കുന്നതിനുള്ളൊരു മത്സരം വർക്കല താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നുണ്ട്.
സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാരുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നും ആശുപത്രിയിലെ സമാധാനാന്തരീക്ഷം തിരികെ കൊണ്ടുവരണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കയറിയതിന് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ എങ്കിലും കുറച്ച് പരാതികൾ എനിക്ക് വന്നിട്ടുണ്ട്. അതായത് പുറത്തുള്ള പ്രൈവറ്റ് ആംബുലൻസിൻ്റെ ഡ്രൈവർമാർ ഹോസ്പിറ്റലിനകത്ത് കയറുകയും രാത്രിയോ പകലോ ഒന്നും വേർതിരിവില്ലാതെ കയറി വന്ന് ആ മറ്റുള്ളവർ പേഷ്യൻറ്റിൻ്റെ തന്നെ ഇരിപ്പിടം സ്വീ തട്ടിയെടുത്ത എന്നോണം അവരവിടെ ഇരുന്നിട്ട് പിന്നെ അവരുടെ തന്നെ ആംബുലൻസിൽ കൊണ്ടുപോകാനുള്ള ഒരു മത്സരമാണ് അവിടെ നടക്കുന്നത്. ഇത് എനിക്ക് ഒന്ന് രണ്ട് പരാതികൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിനെതിരെ ആയിട്ട് ഒരു നിരവധി പ്രാവശ്യം മുഖ്യമന്ത്രിക്കും ആരോഗ്യ ഇൻഷു മന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട് നേരത്തെ ഇരുന്ന കൗൺസിലർമാർ. അതിനൊന്നും ഇതുവരെയും ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇനി അതിനൊരു പരിഹാരം കണ്ടെത്തിയേ തീരൂ. കണ്ടെത്തിയില്ലെങ്കിൽ നമ്മൾ വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിനായിട്ട് ഇറങ്ങും.
നടപടി വൈകിയാൽ ശക്തമായ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് പൊതുപ്രവർത്തകരുടെ തീരുമാനം. H P News twenty four seven.